പ്രിയമുള്ളവരെ, കണ്ടില്ലേ നിങ്ങൾ തൂങ്ങിക്കിടക്കണ മലമ്പാമ്പാണ്. നമ്മുടെ കൽക്കുണ്ട് പാർക്ക് റോഡിന് ട്രാൻസ്ഫോമറിന്റെ അടുത്തായിട്ട് ലൈൻ കമ്പിന്മേ തൂങ്ങിക്കിടക്കാണ്. രാവിലെ പണിക്കാരാണ് കണ്ടത്. എന്തായാലും ജീവനുണ്ട്, ആള് ചത്തിട്ടൊന്നുമില്ല. അവ KSEBന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അവിടുത്തെ ആളുകളൊക്കെ കൂടിയതാലും അതിനെ കൊഴിച്ച് താഴത്തേക്ക് ചാടിച്ച് സാധനം പോവുകയും ചെയ്തു. അപ്പൊ ഇന്നലെ കുടുങ്ങിയതായിരിക്കാം. രാത്രി ചിലപ്പോ മരത്തുമെന്ന് പകരുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടായിരിക്കാം നേരെ കമ്പിമ്മക്ക് ചാടിയുമ്പോ കുടുങ്ങിയിരിക്കുകയാണ്. എന്തായാലും പകുതി വളഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും സാധനം പോയിട്ടുണ്ട്.